ഞങ്ങളുടെ നാട്ടിലാണ് ഈ CM മടവൂർ എന്ന് പറയുന്ന വ്യക്തി ജീവിച്ചിരുന്നത്. ഞങ്ങളുടെ മഹല്ലിലാണ് അദ്ദേഹം ജീവിച്ചത്, ദർസ് നടത്തിയത്. ഞങ്ങളുടെ എല്ലാം മക്ബറ ആ മഹല്ലിൽ തന്നെയാണ്. 2 ദിവസം മുമ്പും ഞാൻ ആ പള്ളിയിൽ പരിസരത്തും പോയിട്ടുമുണ്ട്. ഞങ്ങളുടെ ഒരു കുടുംബത്തിൽപ്പെട്ട വ്യക്തിയുമാണ്. അദ്ദേഹം 991 മരണപ്പെട്ടത്. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വിവിധ ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. നമ്മളാരും തന്നെ അദ്ദേഹം ഒരു തട്ടിപ്പുകാരനാണെന്നോ മനുഷ്യരെ വഴിപിഴപ്പിക്കുന്ന വ്യക്തിയാണെന്നോ പറയാറില്ല. ഞാൻ 8ാം ക്ലാസ്സിൽ വെച്ച് എത്തിയ സന്ദർഭത്തിലാണ് അദ്ദേഹത്തെ അവസാനമായി കണ്ടത്. അദ്ദേഹം മരണപ്പെട്ടത് 91-ലാണ്, 30-33 വർഷങ്ങൾക്ക് മുമ്പ്. അദ്ദേഹം ഒരു പണ്ഡിതനായിരുന്നു, ഒരു വലിയ പണ്ഡിതന്റെ മകനായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് കുഞ്ഞുമായ മുസ്ലിയാർ എന്ന് പറയുന്ന അവിടുത്തെ ഖത്തീബും മുദരിസും ഖാദിയൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ മക്കളൊക്കെ ഇതേമാതിരി പണ്ഡിതന്മാരായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഈ അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഈ CM വലിയുള്ളാഹി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അനുജൻ സൈനുദ്ദീൻ മുസ്ലിയാർ എൻ്റെ ഉസ്താദാണ് മദ്രസയിലെ. ഈ CMന്റെ ജ്യേഷ്ഠൻ മുഹമ്മദ് മുസ്ലിയാർ നമുക്കൊക്കെ അറിയുന്ന ആളുകളാണ്. ഇവരൊക്കെ തന്നെയും വളരെ നല്ല സ്വഭാവത്തിൽ ജീവിക്കുകയും നല്ല നിലയിൽ പെരുമാറുകയും ചെയ്തിരുന്ന ആളുകളാണ്. അങ്ങനെ ബാക്കിയാത്തിലൊക്കെ പഠിച്ചു വന്ന് നാട്ടിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ചില മാറ്റങ്ങൾ കണ്ടു. പള്ളിയിൽ തന്നെ ഇരിക്കുക, ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുക, കരഞ്ഞുകൊണ്ടിരിക്കുക, വീട്ടിൽ പോവാതിരിക്കുക. ഇങ്ങനെ ആയ സമയത്ത് എന്തോ ഒരു മാറ്റമുണ്ട്, എന്തോ ഒന്ന് കിട്ടിയിട്ടുണ്ട് എന്നും പറഞ്ഞ ആളുകൾ പിന്നാലെ കൂടിയതാ. എന്നിട്ട് അദ്ദേഹത്തെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി. ഇങ്ങനത്തെ ആളുകളൊക്കെ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിലെത്തി. അദ്ദേഹത്തിന് ആരോടെങ്കിലും അദ്ദേഹം ജീവിതകാലത്ത് ഞാനാണ് പടച്ചവൻ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല, ഞാനാണ് ലോകം നിയന്ത്രിക്കുന്നത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇവർ പറഞ്ഞു പറഞ്ഞ് എവിടെ എത്തിയെന്നറിയോ? ഈ ലോകത്ത് ഒരു ഇല ഇളകുന്നത് പോലും അദ്ദേഹം അറിയാതെ പോവില്ല. അദ്ദേഹം നിശ്ചയിക്കാത്ത ഒരു സംഗതി നടക്കില്ല. മഴ പെയ്യിപ്പിക്കുന്നതും കാറ്റടിപ്പിക്കുന്നതും ഒക്കെ അദ്ദേഹമാണ്. അങ്ങനെ പറഞ്ഞ് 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 അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പേരിൽ അദ്ദേഹം മരണപ്പെട്ട് 10-25 കൊല്ലം കഴിഞ്ഞ ശേഷം പറഞ്ഞു തുടങ്ങിയതാണ്. അദ്ദേഹം അവസാന കാലത്ത് ജീവിച്ചത് ഇവിടെ കോഴിക്കോട്ട് ഇടിയങ്ങരയിലാണ്. അദ്ദേഹത്തെക്കുറിച്ച് അവർ തന്നെ എഴുതിയ പുസ്തകത്തിലുണ്ട്, 14 വർഷമോ 12 വർഷമോ മറ്റോ ഒരു വീടിന്റെ മുകളിൽ താഴെ ഇറങ്ങാതെ അയാൾ ജീവിച്ചിട്ടുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ ജുമാക്ക് പോലും അദ്ദേഹം പോയിരുന്നില്ല എന്നാണ്, ജമാഅത്തിന് പോയിരുന്നില്ല എന്നാണ്. അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്ന ആളുകൾക്കറിയാം അദ്ദേഹം ജുമാക്ക് പോകണമെന്നില്ല. കാരണം തക്ലീഫ് ഉണ്ടാകുന്ന ഒരവസ്ഥയിൽ നിന്ന് അദ്ദേഹം മാറിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്രയും വലിയ പണ്ഡിതനായിട്ടും മുദരിസായിട്ടും ഹത്തീബായിട്ടും ഖാദിയായിട്ടും ഒക്കെ ഇങ്ങനെയുള്ള ഒരു ജീവിതത്തിലേക്ക് എത്തി പോയിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ അടുത്ത ആളുകൾ പോയി പറയും സുഖമില്ല എന്ന് പറയും. അപ്പൊ അദ്ദേഹം പറഞ്ഞിരുന്നത് അത് അള്ളാഹു സുഖപ്പെടുത്തി തരട്ടെ എന്നാണ്. ഏതൊരാളും പ്രാർത്ഥിക്കും പോലെയാണ്. ചിലപ്പോൾ പറയും ആ രോഗം വേണ്ട എന്ന് പറയും. പിന്നെ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ചില അവ്യക്തതകൾ വന്നു. ആ അവ്യക്തതകളൊക്കെയാണ് ഇപ്പൊ കറാമത്താക്കി മാറ്റുന്നത്. ഞാനവിടെ അവർ ഈ ജാറമുണ്ടാക്കുകയും വ്യാപകമായി പ്രചാരണം നടത്തുകയും ചെയ്തപ്പോ 34 വർഷങ്ങൾക്ക് മുമ്പ് ഇത് നടത്തുന്ന പ്രധാന ഭാരവാഹികളോടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ നാട്ടുകാരും സുഹൃത്തുക്കളും കുടുംബക്കാരും ചിലരൊക്കെ കൂടെ പഠിച്ചവരും ഒക്കെയാണ്. ഞാൻ അവരോട് പറയുകയും കത്തയക്കുകയും ചെയ്തിട്ട് നിങ്ങളിത് ചെയ്യരുത്, പൊതുസ്ഥലത്ത് ജാറങ്ങൾ കെട്ടിപ്പടുക്കുക എന്നത് കുറ്റകരമാണ്, ജാറങ്ങൾ ഖബർ കെട്ടിപ്പടുക്കൽ തന്നെ കുറ്റമാണ്, പൊതുസ്ഥലത്താണെങ്കിൽ ഹറാമാണ് എന്ന് ഫത്ഹുൽ മുഈനിൽ പോലും പറയുന്നുണ്ട്. അത് പൊളിച്ചു മാറ്റണമെന്നും ആ കല്ല് അവകാശികൾക്ക് കൊടുക്കണമെന്നും ആ കിതാബിലുണ്ട്, നമ്മുടെ ദർസിലോന്ന കിതാബില്. അത് പറഞ്ഞപ്പോ ഒരാൾ പറഞ്ഞ എന്താണെന്നറിയോ, അതിന്റെ വിശദീകരണത്തില് അത് മഹാന്മാരുടെ ഖബർ ഒഴിവാകുന്നു എന്ന് ഇന്ന കിതാബ് പറഞ്ഞിട്ടുണ്ട് എന്ന്. അത് മതിയോ? അള്ളാന്റെ റസൂല് നിങ്ങൾ ഖബറുകൾ കെട്ടിപ്പടുക്കരുത് എന്നും ഖബറിന്മേൽ എഴുതരുത് എന്നും ഖബറിന്മേൽ കെട്ടിടമുണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ അതിന്റെ വിശദീകരണമായിട്ട് ഇതിൽ നിന്ന് മഹാന്മാർ ഒഴിവാന്ന് വേറൊരു പണ്ഡിതൻ പറഞ്ഞാൽ അത് ദീനിൽ തെളിവാവില്ലല്ലോ. മാത്രവുമല്ല, കാലാകാലം ഇതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന തിന്മകൾ, വിശ്വാസ രംഗത്തുണ്ടാകുന്ന പാളിച്ചകൾ, ബിദ്അത്തുകൾ, ഇതിനൊക്കെ നിങ്ങളൊക്കെ ഉത്തരവാദിയായിരിക്കുമെന്നും നേരിട്ട് പറയുകയും കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ അവരാരും തന്നെ ഇന്നത്തെ ഒരവസ്ഥയിലേക്ക് ഇത് എത്തുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. അതിൽ വളരെ അടുപ്പമുള്ള ഒരു വ്യക്തി പറഞ്ഞത്, ഞാൻ അതിൻ്റെ കൂടെ നിൽക്കുന്നത് ഈ കിട്ടുന്ന ലക്ഷക്കണക്കിന് രൂപ ആരെങ്കിലും തിന്നുപോണ്ടാന്ന് വിചാരിച്ചിട്ട് അതിനൊരു കണക്കും വ്യവസ്ഥയും ഒരു സിസ്റ്റവും ഉണ്ടാക്കണം എന്നതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ കൂടെ കൂടി നിൽക്കുന്നത് എന്നാണ്. ഉദ്ദേശശുദ്ധിയല്ലല്ലോ ദീനിൽ തെളിവായി നിൽക്കുന്നത്. ഇപ്പൊ നോക്കൂ, ഇങ്ങനെ കറാമത്തുകൾ പറഞ്ഞ് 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 എവിടെ എത്തിയെന്നറിയോ? ഇദ്ദേഹം ഒരു കടയിൽ കയറി ചായ കുടിച്ചു, പൈസ കൊടുക്കാതെ പോയി. കടയിലെ ആളുകൾ പൈസ ചോദിച്ചു. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കട അദ്ദേഹം കത്തിച്ചു കളഞ്ഞു. പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊന്നും പറയരുത്, നമ്മളെ ഔലിയാക്കന്മാരെ പ്രവൃത്തിയെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു വരുത്തണ്ട, ഉള്ളത് തന്നെയുണ്ട് എന്ന്. ഞാൻ അബ്ദുൽ ഹമീദ് ഫൈസിയെ അമ്പലക്കടവ് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇതിങ്ങനെ പോയാൽ നിങ്ങളൊക്കെ അല്ലേ ഇത് പറയേണ്ടത്. പലരോടും ഞാൻ പറഞ്ഞു. അപ്പൊ അവർ പറയാൻ തരാം, അത് ഞങ്ങളല്ല മറ്റവരാണെന്ന്. മറ്റവരോട് പറഞ്ഞാൽ അത് ഞങ്ങളല്ല മറ്റവരാണ്. ഇപ്പൊ രണ്ടു കൂട്ടരും പറയാം ഞങ്ങൾ രണ്ടു കൂട്ടരും അല്ല വേറൊരു കൂട്ടരാണെന്ന്. ആരായാലും എന്തുകൊണ്ട് എന്നാൽ ഇത് വളരെ വ്യക്തമായി ഇതിൽ ദീനിയായ വിഷയം പബ്ലിക്കായിട്ട് പറയുന്നില്ല എന്നതാണ്. ചില ആളുകൾ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, ചില ആളുകൾ ചോദിച്ചാൽ പറയുന്നുണ്ട്. വിഷയം എന്താണെന്നറിയോ? ഇങ്ങനെയുള്ള ജാറങ്ങളും മക്കാമുകളും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ അത് നടത്തുന്ന ആളുകൾക്ക് കോടിക്കണക്കിന് രൂപയാണ് കിട്ടുന്നത്. ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിയാണോ അല്ലേ, ചരിത്രമേത് എന്ന് അന്വേഷിക്കാനൊന്നും കഴിയില്ല. ഞങ്ങളുടെ നാട്ടിലുള്ള ആളുകൾക്ക് ആർക്കുമില്ലാത്ത അനുഭവങ്ങളാണ് മടവൂർ കാഫില എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ തെക്കൻ കേരളത്തിൽ നിന്ന് വന്നിട്ട് അത് അവിടെ കറാമത്ത് ഇവിടെ കറാമത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോന്നുണ്ടാക്കി വിടുന്നത്. ഇത് കാണുന്ന ആളുകൾ വേറെ ജില്ലകളിൽ നിന്നും സംസ്ഥാനത്ത് നിന്നും ഇതൊരു വലിയ സംഭവമാണ് എന്ന നിലക്ക് അങ്ങോട്ട് വരുന്നത്.
ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രയാസങ്ങൾ, അവരുടെ രോഗങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ അതാണ്. ഇതൊക്കെ മിക്കവാറും എവിടെ പോയി പറഞ്ഞാലും ഇങ്ങനെയൊക്കെ നടക്കുന്നതാണ്. ഇപ്പൊ വിവാഹം ചെയ്ത് 5-6 വർഷമായി കുഞ്ഞുണ്ടായില്ല, ഇദ്ദേഹത്തോട് പറഞ്ഞപ്പം പറഞ്ഞാലോ കുഞ്ഞങ്ങുണ്ടായിക്കോളൂ എന്ന്. നിങ്ങൾ പറഞ്ഞു നോക്കാണ്ട് അങ്ങനെ ആളുകൾക്ക് കുഞ്ഞങ്ങുണ്ടാവും ചിലർക്കൊക്കെ, അല്ലേ? അതുമാതിരി തന്നെ ചില അസുഖം പിടിപെട്ട ആളുകൾ അത് അള്ളങ്ങ് മാറ്റിത്തരും. നിങ്ങൾ പറഞ്ഞു നോക്കുക, അള്ളങ്ങ് മാറ്റിത്തരും എന്ന് പല അസുഖങ്ങളും അങ്ങ് മാറും. ചിലപ്പോൾ പറയാറുണ്ടല്ലോ, ചില ഗുളികയൊക്കെ കൊടുത്ത് ഡോക്ടർമാർ പറയും ഒരാഴ്ച കഴിഞ്ഞിട്ട് വരികേണ്ടിന്ന് പറയും. ഈ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് തന്നെ ഇവന്റെ രോഗം മാറിയിട്ടുണ്ടാവും, ഗുളിക കൊടുത്തില്ലെങ്കിലും മാറും ചിലതൊക്കെ. ഈ മാതിരി സംഗതികളെ അങ്ങോട്ട് മാറ്റുകയാണ്. എനിക്ക് പെൺകുട്ടിയാണുള്ളത്, ആൺകുട്ടിയാക്കി തരണമെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തോട് പറഞ്ഞാൽ അണ്ണ ആൺകുട്ടിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മഴയുള്ള ഒരു ദിവസം ഒരു കല്യാണത്തിന് കുറിച്ചു കൊടുത്തപ്പോൾ അന്ന് മഴയല്ല, മഴയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. വളപട്ടണം റെയിൽ പാളത്തിന്റെ മുകളിലൂടെ അവിടെ ഒരു ട്രാക്കാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിൽ പിന്നെ വണ്ടി നിർത്തിക്കേണ്ടി വന്ന ഒരു സന്ദർഭം ഉണ്ടായപ്പോൾ ഇദ്ദേഹം വണ്ടി നിർത്തിച്ചു എന്ന്. സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന ഒരു വ്യക്തി അതിൽ കുടുങ്ങിയപ്പോൾ ഇദ്ദേഹത്തെ ഓർത്ത് ഫാത്തിഹ ഓതി നേർച്ചയായിരുന്നപ്പോൾ ഇദ്ദേഹം വന്ന് ജയിലിൽ തുറന്നു കൊടുത്ത് ആളെ രക്ഷപ്പെടുത്തി. ഇങ്ങനെ വിമാനം കേടുവന്നപ്പോൾ വിമാനം നന്നാക്കി കൊടുത്തു, കപ്പൽ കേട്. ഇതൊന്നും ജീവിതകാലത്ത് ഞങ്ങളാരും കേട്ടിട്ടില്ല. ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്, അവരുടെ കുടുംബത്തിൽപ്പെട്ടവരുണ്ട്. ഇവരാരോടും ചോദിച്ചു പോയാൽ അവരാരും തന്നെ ഇങ്ങനെ കേട്ടിട്ടില്ല. ഈ ഒരു 5 കൊല്ലത്തിന് ഇങ്ങോട്ടാണ് പറഞ്ഞ് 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 CM മടവൂർ പടച്ചോനാണ്, പടച്ചോനാണോ എന്ന് ചോദിക്കുന്നവർ പറയൂ അതെ അതെ എന്ന് പറയൂ. ഇനി എന്താണ് ബാക്കിയുള്ളത്? ഇനി എന്താ ബാക്കിയുള്ളത് എന്ന് ചോദിച്ചാൽ അനല്ലാ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു എന്ന്, അത് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ കേട്ടിട്ടുണ്ട് എന്ന് വേറൊരു കുട്ടി മുസ്ലിയാർ പ്രസംഗിച്ചു. അത് വിഷയമായപ്പോ പറയാണ് അത് ഹിക്കായത്തൻ അൻഹു എന്ന് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല അതിനെപ്പറ്റി അള്ള പറഞ്ഞത് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ കുടുക്കി മറിച്ച് തിരിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എത്ര ക്ലിയറാണ് ഇസ്ലാമിന്റെ തൗഹീദ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് പറഞ്ഞാൽ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇബാദത്തിന് തരപ്പെട്ടവനായി ആരുമില്ല. അദ്ദുആഉ ഹുവൽ ഇബാദ, ദുആയാണ് ഇബാദത്ത്. ഈ മൂന്ന് കാര്യം മനസ്സിലാക്കിയാൽ മതിയല്ലോ. ദുആയാണ് ഇബാദത്ത്, ഇബാദത്ത് ആർക്കാണോ അവനാണ് ഇലാഹ്, ആ ഇലാഹ് അള്ളാഹു ആകുന്നു എന്ന് ഏതൊരു വിവരമില്ലാത്ത ആൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ലളിതമായ ഒരാദർശമാണ് ഇസ്ലാമിന്റെ തൗഹീദ്. അതിങ്ങനെ പറഞ്ഞ് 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 വ്യാഖ്യാനിച്ച് ദുർവ്യാഖ്യാനിച്ച് ആർക്കും മനസ്സിലാവാത്ത അവസ്ഥയിലായി. എന്നിട്ട് എന്ത് വന്നു എന്നല്ലേ, അള്ളാഹു ഖുർആനിൽ ഔലിയ എന്ന് പറയുന്നത് തഖ്വയുള്ളവരാണെന്നും ആ തഖ്വയുള്ള മുത്തഖീങ്ങൾ ഗൈബിൽ വിശ്വസിക്കുന്നവരും നമസ്കരിക്കുന്നവരും സക്കാത്ത് കൊടുക്കുന്നവരും ദാനം ചെയ്യുന്നവരും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരുമാണ് എന്നൊക്കെ പറഞ്ഞിട്ടും തീരെ നമസ്കരിക്കാത്തവരും കുളിക്കാത്തവരും ഇസ്ലാമിക മര്യാദ സ്വീകരിക്കാത്തവരും ആയ ആളുകൾ മരണപ്പെട്ടാൽ വലിയാവുകയാണ്. ഇപ്പൊ ഓച്ചിറ ഉപ്പാപ്പയെ കുറിച്ച് പറഞ്ഞിട്ട് അവസാനം കേട്ടു അദ്ദേഹം ആരായിരുന്നു എന്ന് ആർക്കും അറിയില്ല, അദ്ദേഹം ഏത് മതക്കാരനാണ് എന്നും ആർക്കും അറിയില്ല. മരണപ്പെട്ടപ്പോൾ അവിടെ ജാറം ഉണ്ടാവുകയാണ്. കുഞ്ഞീദ് മദനി എഴുതിയ അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്നൊരു പുസ്തകമുണ്ട്, KNM പ്രസിദ്ധീകരിച്ച. അതിൽ അദ്ദേഹം ഒരു തമാശ, ഒരു കഥ പറയുന്നുണ്ട്. അതായത് ആ തമാശ ഇന്നതാണ്. ഒരു സിദ്ധന്റെ കൂടെ അയാളുടെ ഒരു ശിഷ്യനും കൂടി, അവർ രണ്ടും കൂടി ഇങ്ങനെ പോകുമ്പോൾ ഒരു കഴുതയും ഒരു കുട്ടിയും കൂടെ ഇങ്ങനെ അവർ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ തള്ളക്കഴുതക്ക് അസുഖം വന്നു, അതവിടെ മരിച്ചു, ചത്തുപോയി. അപ്പൊ ശിഷ്യനോട് പറഞ്ഞു, ഈ കുട്ടിക്കഴുതയെ ഈ കൊണ്ടുപോയിക്കോന്നാണ്. അവൻ അതിനെയും കൊണ്ടുപോയി. കുറെ കാലം കഴിഞ്ഞപ്പോഴേ ഒരു ജാറം പൊന്തിന്ന് കേട്ടു. അപ്പോൾ എവിടെയാന്ന് ചോദിച്ചു. അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ ശിഷ്യൻ സിദ്ധൻ അയാളുടെ കഴുത ചത്തുപോയപ്പോ അവിടെ ഒരു അതിനെ കുഴിച്ചിട്ടെടുത്ത് ചന്ദനത്തിരിയൊക്കെ കുത്തി പട്ടൊക്കെ ഇതാക്കി അവിടേക്ക് ആളുകൾ വരാൻ തുടങ്ങി. അപ്പൊ ആരോ പറഞ്ഞു വേറൊരു ജാറുണ്ട് അപ്പുറത്ത്, അപ്പൊ അവിടെ ആള് കുറഞ്ഞു. അപ്പൊ അയാൾ അവിടെ പോയി ചോദിച്ചു. അപ്പൊ അയാളെ ഉസ്താദാണ് അവിടെ ഉള്ളത്. അപ്പൊ അയാൾ പറഞ്ഞു, അവിടെ ആരാണുള്ളത്? അവിടെ അന്ന് നിങ്ങൾ തന്നെ കഴുതന്റെ കുട്ടി. അപ്പൊ ഉസ്താദ് ഇവിടെ ആരാ ഉള്ളത്? ഇവിടെ അതിന്റെ തള്ള. മനസ്സിലായി? അപ്പൊ തള്ള ചത്തപ്പോ ഞാൻ ഇവിടെ കുഴിച്ചിട്ടു, അതൊരു ജാറമായി. കുട്ടി ചത്ത് ഇയാൾ അവിടെ കുഴിച്ചു. ഈ ജാറങ്ങളുടെ പിന്നാലെ പോയാൽ പലതിനും അഡ്രസ് പോലും ഉണ്ടാവില്ല. ഇപ്പൊ ഈ പറയുന്നത് അഡ്രസ് ഉണ്ട്, ചരിത്രമുണ്ട്, ആരാണെന്ന് അറിയാം, ഒക്കെ അറിയാം. എന്നാൽ നിങ്ങൾ നോക്കൂ, പലതും പലതും ആരാണെന്ന് അറിയില്ല. ഇപ്പൊ ഇവിടെ കോഴിക്കോട്ട് തന്നെ ഒരു പ്രമുഖ ജാറം ഒരാൾ നടത്തിയിരുന്ന ആൾ ആ ജാറം വിറ്റു. ആ ജാറം വിറ്റു, പൈസക്ക് വിറ്റു, നല്ല പൈസ കിട്ടി. അപ്പൊ ഇയാൾക്ക് വരുമാനം പോയല്ലോ. അയാൾ ബീച്ചിൽ അപ്പുറത്ത് പോയിട്ട് വേറൊരു പഴയ കബർ കണ്ടെത്തി, അത് നന്നാക്കി എടുത്തിട്ട് അത് മോടി പിടിപ്പിച്ച് ഇപ്പൊ അവിടെയും ആൾക്കാർ വരാൻ തുടങ്ങി. നല്ലൊരു ബിസിനസ്സായി മാറുകയാണ്. ഇത് ഇസ്ലാമിക വിരുദ്ധമാണ്. ഇപ്പൊ ആളുകൾ പോകുന്ന, ഹജ്ജിന് പോകുന്നത് ഇത്തരം ജാറങ്ങളിൽ പോയി ദുആ ചെയ്തിട്ടാണ് ഹജ്ജിന് പോണത്. എന്തിനാണ് അതെന്നറിയോ? മക്കത്ത് പോയി ഹജ്ജ് ചെയ്യുമ്പോൾ പ്രയാസം വരാതിരിക്കാൻ ഇവിടെ പ്രസാദിപ്പിക്കണം, ഇവിടെ നേർച്ച നേരണം, എന്നിട്ട് പോവാണ്. അള്ളാന്റെ കഅബാലയത്തിന്റെ മുമ്പിലെത്തിയിട്ട് കഅബാലയം നോക്കിയിരിക്കുന്ന മനുഷ്യനെ അയാളുടെ ഹജ്ജ് പ്രയാസം കൂടാതിരിക്കാൻ ഇവിടെയാണ് അതിന് പറയേണ്ടതെന്ന് വന്നാൽ, വേണ്ട ഹജ്ജ് കഴിഞ്ഞ് സുഖമായി തിരിച്ചെത്തിയാൽ പല ആളുകളും അതിന് നന്ദി പ്രകാശിപ്പിക്കാൻ ഈ ജാറത്തിൽ തന്നെ പോയിട്ടാണ് പറയുന്നത്. അപ്പൊ ഇത് വലിയൊരു വ്യതിയാനമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇസ്ലാഹി പ്രസ്ഥാനം അതിന്റെ ആദ്യ നാൾ മുതൽക്ക് എന്താണ് തൗഹീദ് എന്ന് വളരെ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്നത്, എന്താണ് ഷിർക്ക് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്, എന്താണ് ബിദ്അത്ത്, എന്താണ് സുന്നത്ത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, അവസാനം പറഞ്ഞ വാക്കുകളിലൊന്നാണ് അല്ലാഹുമ്മ ലാ തജഅൽ ഖബ്രി വഥനൻ യുഅബദ്. അള്ളാഹു എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കല്ലേ. അല്ലാഹുമ്മ ലാ തജഅൽ ഖബ്രി ഈദ, എന്റെ ഖബറിനെ ഒരു ഉത്സവ സ്ഥലമാക്കരുതേ എന്നൊക്കെ പറഞ്ഞത് ഈ സമൂഹത്തെ ബോധവൽക്കരിക്കാൻ കൂടിയാണ്.
അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനം അവിരാമം തുടരണം. നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ്, നമ്മൾ യഥാർത്ഥ സുന്നി വിശ്വാസമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഷിയാക്കൾ കൊണ്ടുവന്നിട്ടുള്ള ഇത്തരത്തിലുള്ള തിന്മകളൊക്കെ അത് ഷിയായിസമാണ് എന്ന് നമ്മൾ പറയണം. ആരാണ് ലോകത്ത് ഖബറുകൾ കെട്ടിപ്പടുത്ത് തുടങ്ങിയത്? അത് ഷിയാക്കളാണ്. ആരാണ് നബിദിനാഘോഷം ആദ്യമായി തുടങ്ങിയത്? അത് ഷിയാക്കളാണ്. ആരാണ് മുദബ്ബിറുൽ ആലം? ഇപ്പൊ അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മുദബ്ബിറുൽ ആലം ആണ് എന്ന് ചില ഷിയാക്കൾ പറഞ്ഞിട്ടുണ്ട്, അവരുടെ പുസ്തകങ്ങളിലുണ്ട്. ആ വാക്കാണ് ഇന്ന് നമ്മുടെ ഔലിയ വലി എന്ന് പറയുന്ന ആളുകൾക്ക് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് പറയാനുള്ളത്, ഈ പറയുന്നത് മുഴുവൻ ഷിയാ വിശ്വാസമാണ്, യഥാർത്ഥ സുന്നികളുടെ വിശ്വാസമാണ് നമ്മൾ പറയുന്നത്. അഹ്ലു സുന്നത്തിന്റെ അഖീദയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഇസ്ലാമിൽ ഒരുപാട് ചരിത്രങ്ങൾ വന്ന കൂട്ടത്തിൽ എടുത്തു നോക്കിയാൽ അറിയാം. ഇപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ നോക്കിയാൽ ഖബറുകൾ കെട്ടിപ്പടുക്കരുത്, ഖബർമേൽ നടക്കരുത്, ഖബർമേൽ കെട്ടിടമുണ്ടാക്കരുത്, ഖബർമേൽ എഴുതരുത്, ഇങ്ങനെയല്ലാതെ അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഒഴിവാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. സഹാബത്തും അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഖലീഫമാരോ മറ്റ് സഹാബികളോ താബിയങ്ങളോ അവരുടെ കാലത്ത് മരണപ്പെട്ടു പോയ ആളുകളുടെ ജാറങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടില്ല. അത് പിൽക്കാലത്ത് 3 നൂറ്റാണ്ടും കഴിഞ്ഞ ശേഷമുണ്ടായ ഒരു ഏർപ്പാടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചരിത്രം പറഞ്ഞു കൊടുക്കണം. എന്താണ് അഹ്ലുസുന്ന, ആരാണ് യഥാർത്ഥ സുന്നികൾ എന്ന് പറയണം. എന്താണ് തൗഹീദ് എന്ന് പറയണം. ഏതാണ് യഥാർത്ഥത്തിലുള്ള അഖീദ എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ പിന്നെ ആളുകൾ ആലോചിക്കും. ഞാൻ വ്യക്തിപരമായി ഈ വിഷയം ഒരുപാട് ആളുകളോട് സംസാരിച്ചു. എവിടെ? മടവൂരിലുള്ള ആളുകൾ, ഇതൊക്കെ ആയി ബന്ധപ്പെട്ടവരോട്. അവർ പറയുന്നത് നമുക്ക് അങ്ങനെ ഒരു വിശ്വാസം ഇല്ല എന്നാണ്. CM മടവൂർ പടച്ചോനാണെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്നാണ്. അദ്ദേഹം മുദബ്ബിറുൽ ആലമാണ് എന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന്. എന്നാൽ നിങ്ങളെല്ലാം കൂടി ഞങ്ങൾക്കിതൊരു വിശ്വാസമില്ല എന്ന് പറയണ്ടേ? അത് പറയുമ്പോഴുള്ള പ്രശ്നം, ആളുകൾ അവിടേക്ക് നേർച്ചയും പണവുമായി വരുമ്പോൾ അത് കുറഞ്ഞു പോകുമോ എന്ന ഒരു ഭയമായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും ഞാൻ വ്യക്തിപരമായി ഇത് പറയുന്നുണ്ട്. നമ്മുടെ ആളുകൾ ഏതാണ്ട് മടവൂരിലും പരിസര പ്രദേശങ്ങളിലും 25ഓളം പള്ളികളുണ്ട്. ഈ KNM പിന്നെ അതിൻ്റെ കീഴിലുള്ള ഘടകങ്ങൾക്കൊക്കെ ആയിട്ട് മടവൂർ പഞ്ചായത്തിൽ തന്നെ 10 പള്ളികളുണ്ട്. ഇതിനടുത്ത് തന്നെ നമ്മുടെ അൽമദീന ഇസ്ലാമിക് സെന്റർ ഉണ്ട്. നിരന്തരമായി നമ്മൾ ബോധവൽക്കരണം നടത്തുന്നുണ്ട്, വഅള് നടത്തുന്നുണ്ട്, പ്രഭാഷണം നടത്തുന്നുണ്ട്. ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുമുണ്ട്. പിന്നെ ഇതുപോലുള്ള ഒരു സംഗതി ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വന്നാൽ പിന്നെ അത് ഇല്ലാതാക്കുക കുറേ പ്രയാസമാണ്. അതുകൊണ്ടാണ് തുടക്കകാലത്ത് തന്നെ ഇതിൻ്റെ ആളുകളോട് പറയുകയും ബോധവൽക്കരിക്കുകയും ചെയ്യാൻ അന്ന്, അതായത് 91-ലാണ് ഇദ്ദേഹം മരിച്ചത്, അന്ന് തന്നെ നമ്മുടെ പ്രവർത്തകർ ശ്രമിക്കുകയും അത് ബോധവൽക്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ പരിപാടി നന്നായി. എന്താണ് നമ്മുടെ അഖീദ, അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അഖീദ, യഥാർത്ഥ സുന്നി വിശ്വാസം എന്ന് നമ്മൾ പറയണം. ഇവിടെ ആ വിഷയങ്ങൾ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഇവിടെ വിശദീകരിക്കുന്ന പ്രഭാഷണങ്ങൾ ഉണ്ടാകും. നമുക്കൊന്ന് ഉറപ്പിക്കാം, നമ്മുടെ വിശ്വാസം അള്ളാഹുവാണ് സൃഷ്ടാവ്, അള്ളാഹുവാണ് നിയന്താവ്, അള്ളാഹുവാണ് ഭക്ഷണം നൽകുന്നവൻ, അള്ളാഹുവാണ് നമ്മെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവൻ. ഇതിൽ മറ്റാർക്കും ഒരു പങ്കുമില്ല എന്നത് കൃത്യമായൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാൻ സാധിക്കണം. അതും കൂടി ഞാൻ പറയട്ടെ, ഒരു മുസ്ലിം പ്രസംഗിച്ചല്ലോ, നമ്മൾ മരിക്കുന്ന നേരത്ത് CM CM എന്ന് പറഞ്ഞ് മരിക്കണം, അങ്ങനെയാണ് വൈലത്തൂർ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്ന്. ആലോചിച്ചു നോക്കൂ. എല്ലാവരും പറഞ്ഞ അവസാനം മൻകാന ആഹിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന എന്നല്ലേ ആഹിർ കലാം, അവസാനം പറയുന്ന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാവണമെന്നാണ്. അത് പറഞ്ഞിട്ട് പിന്നെ CM CM എന്ന് പറയണമെന്നാണ്. ഇനി എന്താണ് ബാക്കിയുള്ളത്? നമ്മുടെ ഒരു രൂപവും ഭാവവും നമ്മുടെ പേരും മാത്രം അവശേഷിക്കുമെന്നല്ലാതെ യഥാർത്ഥ വിശ്വാസത്തിൽ ഉണ്ടാവേണ്ട എന്താണ് നമുക്ക് ബാക്കിയുണ്ടാവുക എന്ന് നമ്മൾ ഈ ആളുകളോട് ചോദിക്കണം, സ്വയം ചിന്തിക്കുകയും ചെയ്യണം. ഏതായാലും ഈ പരിപാടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയും ഇത്തരം പ്രവർത്തനങ്ങൾ ഈ കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാ, അതാണ് ആ സംഘടനയുടെ പേര്. നമ്മുടെ ജംഇയ്യത്തുൽ ഉലമയുടെ ഫുൾ പേര് കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാ എന്നാണ്. അപ്പൊ സുന്നത്ത് ജമാഅത്തിന്റെ ഈ തെളിഞ്ഞ ആദർശം ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കാളികളാവണം. ഞാനിതിപ്പോ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കേണ്ട, എന്നാലും പറഞ്ഞു കൊടുക്കണം. ഇതിന് നന്മകൾ ഉണ്ടാകും എന്നതിന്റെ ഗുണമാണ് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ആയിരത്തിലേറെ സ്ഥലങ്ങളിൽ പള്ളികളും മദ്രസകളും ഇസ്ലാമിക് സെന്ററുകളും നമ്മുടെ ശാഖകളും അതിൽ തന്നെ KNM-ഉം ISM-ഉം MSM-ഉം MGM-ഉം അതിന് മേൽനോട്ടമായി കൊണ്ടുള്ള ജംഇയ്യത്തുൽ ഒക്കെ പ്രവർത്തിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കും.